അപ്പം നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ ഒക്ടോബർ 20 ഡേറ്റിന് എക്സാം എഴുതിയ സ്റ്റുഡൻസിന്റെ സക്സസ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ സ്റ്റുഡൻസിനെ നമുക്ക് ക്ഷണിക്കാം അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ വരാൻ സാധിച്ചാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിന് ഇവിടുത്തെ മിസ്സുമാര്, എനിക്കറിയത്തില്ല അവരോട് എന്തോരം നന്ദി പറയണമെന്ന്. അവര് ശരിക്കും പറഞ്ഞാൽ അവര് പറയുന്നത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ശരിക്കും അന്നന്ന് എന്താണ് പറഞ്ഞു വിടുന്നത് അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയാനുള്ളൂ.
ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് ഞാൻ രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. സത്യത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള കാര്യത്തിലാണ് വന്നത്. അപ്പോഴും ജോബ് ചെയ്യുന്നുണ്ട്. ജോബ് കളഞ്ഞിട്ട് വന്ന് ട്രൈ ചെയ്യാൻ, നമുക്കറിയാം എല്ലാവർക്കും ഓരോരോ പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടാവും. സോ അത് കളഞ്ഞിട്ട് വന്ന് ട്രൈ ചെയ്യാനുള്ള ഒരു ധൈര്യം ഇല്ലായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ.
അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബുക്ക് എടുത്ത് എപ്പോ വെക്കുന്നോ അവൻ ഓടി വന്ന് എന്റെ മടിയിലിരിക്കണം, അവന് പെൻസിലും കൊണ്ട് കുത്തി വരയ്ക്കണം, ആ ബുക്കിലും പേപ്പറിലും എല്ലാം ഓരോ ഒരു വിധത്തിൽ സമ്മതിക്കുകയില്ലായിരുന്നു. അപ്പം കുറെയൊക്കെ ഞാൻ നോക്കി. അത് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ റൂം അടച്ചിരിപ്പായി. റൂം അടച്ച് കുറ്റിയിട്ട് അകത്തിരിക്കും. അകത്തിരുന്നാൽ ഇവൻ കിടന്ന് ലിസണിങ് ചെയ്യുമ്പോൾ ഈ തട്ടിവിളിയാണ്, അമ്മി അമ്മി എന്ന് പറഞ്ഞ് തട്ടി വിളിച്ച് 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 അത് ഡിസ്റ്റർബ് ആവും. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തു എന്തായാലും ഇത്രയും പൈസ മുടക്കുന്നതല്ലേ, ഈ കൊച്ചിന്റെ വിളി കൊണ്ട് കാര്യമില്ലെന്നും കരുതി ഞാൻ ഹെഡ്സെറ്റിന്റെ സൗണ്ട് കൂട്ടി വെക്കും. എന്നിട്ട് ഞാനാണെങ്കിൽ വിളി കേൾക്കാത്ത പോലെ ഇരുന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും ഒത്തിരി ഫ്രണ്ട്ലിയാണ്. പിന്നെ നല്ലപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്ത് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് അവർ ക്ലിയർ ചെയ്ത് നമ്മുടെ ഒരു സക്സസ് അച്ചീവ് ചെയ്യാനായിട്ട് ഒത്തിരി അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. മിസ്സുമാർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ അവരെത്ര ചെയ്യാൻ പറയുന്നു അത്രയും ചെയ്യുക. നമുക്കതൊരു ആദ്യം ഒരു മടുപ്പൊക്കെ എന്ന് വെച്ചാൽ ഒരു സ്ട്രെസ്സൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ നമുക്കതൊരു എക്സാം ബാച്ചൊക്കെ ആകുമ്പോഴേ നമുക്ക് അതിൻ്റെ വില മനസ്സിലാവത്തുള്ളൂ. പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ടൈം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ടീച്ചേഴ്സിനും ഒത്തിരി നന്ദി. എനിക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ഒരുപാട് നന്ദി.
IILT, it's my cup of tea.